Hello guys, welcome back to K L CheKuthaN. അപ്പോൾ ഗൈസ്, ഞാൻ ഒരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കേരളത്തിൽ അത്യാവശ്യം നല്ല രീതിക്ക് റയർ ആയിട്ടുള്ള ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും അധികം ലാഡ് ചെയ്യാൻ ഡയറക്റ്റ് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ കെ എച്ച് വൈ സ്പോർട്സ് എന്നാണ്. ഗിൽഡ് ലീഡറിന്റെ പേര് നോക്കുവാണെങ്കിൽ കിച്ചു വൈറ്റ് എന്നാണ്. ഗിൽഡിന്റെ സെക്കൻഡ് ലീഡറിന്റെ പേര് നോക്കുവാണെങ്കിൽ വാസ്കോ വൈറ്റ് എന്നാണ്. ഗിൽഡിന്റെ ലെവൽ നോക്കുവാണെങ്കിൽ ലെവൽ ത്രീ ഗിൽഡും കാലൊക്കെയാണ്, ലെവൽ ഫോർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ ഗിൽഡ് വാർ മോഡിൽ ടോപ്പ് ഹൺഡ്രഡ് കിടക്കുന്ന ഗിൽഡും കാലൊക്കെയാണിത്. ഇത്രയും കാലൊക്കെ ഉള്ള ഗിൽഡിന്റെ ഡീറ്റെയിൽസും കാലൊക്കെ നമുക്ക് ഇനി അധികം ലാഡ് ചെയ്യാൻ നമുക്ക് ഗിൽഡിന്റെ റൂൾസും കാലൊക്കെ നോക്കാം. ഗിൽഡിന്റെ റൂൾസും കാലൊക്കെ നോക്കുവാണെങ്കിൽ ഇരുപത് പ്ലസ് ലെവലും കാലൊക്കെ വേണം. അതുപോലെ തന്നെ വീക്കിലി രണ്ടായിരം പ്ലസ് ഗ്ലോറിയും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം മസ്റ്റ് ആയിട്ട് തന്നെ. അതുപോലെ തന്നെ വീക്കിലി ഗ്ലോറിയും കാലൊന്നും കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. സാറ്റർഡേ നല്ല രീതിക്ക് തന്നെ വാർബോർഡും കാലൊക്കെ നല്ല രീതിക്ക് തന്നെ പുഷ് ചെയ്യണം എന്നാണ് പറഞ്ഞേക്കുന്നത് ഗിൽഡ് ലീഡേഴ്സും കാലൊക്കെ. ഗിൽഡ് വാർ പോയിന്റ് കാലിലൊക്കെ അമ്പത് പ്ലസ് എടുക്കണം. അതുപോലെ തന്നെ ഗിൽഡിലുള്ള എല്ലാ മെമ്പേഴ്സിനും നല്ല രീതിക്ക് തന്നെ റെസ്പെക്റ്റും കാലൊക്കെ ചെയ്യണം. ഗിൽഡിൽ കിടന്ന ചീത്തവിളി അങ്ങനെയുള്ള ബാഡ് വേർഡ്സും കാലൊന്നും ഉപയോഗിക്കില്ല. എല്ലാവരും നല്ല രീതിക്ക് തന്നെ റെസ്പെക്റ്റും കാലൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ നല്ല രീതിക്ക് തന്നെ ആക്റ്റീവ് ആയിട്ടുള്ള പ്ലേയേഴ്സിനും കാലൊക്കെയാണ് അവർക്ക് ആവശ്യം. അതുപോലെ തന്നെ ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ നെയിമും കാലൊക്കെ ചേഞ്ച് ചെയ്യണം. അതെങ്ങനെയാണ് ചേഞ്ച് ചെയ്യേണ്ടത്, എപ്പോഴാണ്, എന്താണെന്നൊക്കെ ഗിൽഡിൽ കയറി കഴിയുമ്പോൾ ലീഡേഴ്സും കാലൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നീട് നോക്കുവാണെങ്കിൽ മസ്റ്റ് ആയിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ കാലൊക്കെ ജോയിൻ ചെയ്യണം. അപ്പോൾ ഇത്രയും കാലൊക്കെ ഉള്ള റൂൾസ് നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ടുള്ള റൂൾസ് ആണ്. ഏത് പ്ലെയറിനും ഗിൽഡിലുമായിട്ട് ഗിൽഡിൽ കയറാൻ പറ്റുന്ന അടിപൊളി റൂൾസും കാലൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇനി ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ ബെനിഫിറ്റ്സും കാലൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. നല്ല രീതിക്ക് ഫ്രീഡോ കാലൊക്കെ ഗിൽഡാണ്. അതുപോലെ തന്നെ വീക്കിലി മെമ്പർഷിപ്പ്, ടോപ്പ്, ഈ ഡ്രോപ്പ് അങ്ങനെയുള്ള എല്ലാ കാലിലും ഗിൽഡിലെ ലീഡേഴ്സും കാലൊക്കെ നിങ്ങൾക്ക് എടുത്തു തരുന്നതായിരിക്കും. നിങ്ങൾ എന്ത് ചോദിച്ചാലും നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗിൽഡിലുള്ള എല്ലാ മെമ്പേഴ്സും എല്ലാ ലീഡേഴ്സും എല്ലാ ആൾക്കാരും എല്ലാവരും നല്ല രീതിക്ക് തന്നെ നിങ്ങളെ നല്ല സപ്പോർട്ടായിരിക്കും തരുന്ന. ഗിൽഡിന് അത്രത്തോളം സപ്പോർട്ടുള്ള ഒരു കിടിലൻ ഗിൽഡ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങളുടെ എല്ലാ കാര്യം കൂടെ കാണും. നിങ്ങളെ ടൂർണമെന്റ് കളിക്കാനും വാറ് കളിക്കാനും എല്ലാത്തിനും കൊണ്ടുപോകും. ഒന്ന് സ്ക്വാഡിൽ എല്ലാ സ്ക്വാഡിലും നിങ്ങളെ ചേർക്കുന്നതായിരിക്കും. നല്ല രീതിയിൽ കളിക്കുന്ന പ്ലേയേഴ്സ് ആണെങ്കിൽ നല്ല രീതിയിൽ കളിക്കുന്ന ഏത് പ്ലെയറിനെ ഈ ഒരു ഗിൽഡിൽ കയറാൻ പറ്റും ഉറപ്പായിട്ടും. അപ്പൊ ഇത്രയും കാലമൊക്കെ ഗിൽഡിന്റെ ബെനിഫിറ്റ്സ് കാലൊക്കെ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഗിൽഡ് കാലൊക്കെ ഇഷ്ടപ്പെട്ടാണ് താല്പര്യം എന്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഒരു നമ്പറും കാലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് കോൺടാക്ട് ആയിട്ട് കേൾച്ചകത്താന്റെ വീഡിയോ ഉണ്ടെന്ന് ഗിൽഡ് കയറുന്ന പറഞ്ഞാൽ മതി. നിങ്ങൾ ഉറപ്പായിട്ടും ഗിൽഡ് കാലൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ പേരും കാലൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഗിൽഡ് കേട്ടിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ കൂടെ ഫുൾ സപ്പോർട്ടും കാലൊക്കെ ആയിട്ട് ഈ ഒരു ഗിൽഡും കാലൊക്കെ കാണും. അപ്പൊ ഇന്നത്തെ വീഡിയോ കാലൊക്കെ ഇത്ര ഉള്ളൂ. നിങ്ങളുടെ അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നേക്കും. മച്ചന്മാരെ. അപ്പൊ love you all, take care, bye.